കണ്ടങ്ങളെ ഒരു കിണറിതാ അൾമാറിട്ടില്ല നമ്മൾ മൂന്ന് വരി. ഇന്ന് രാവിലെ എടുത്താണ്, ഒറ്റയ്ക്കായിരുന്നു. രാവിലെ തന്നെ നമ്മളെ ഹെൽപ്പർ വിളിച്ചപ്പോൾ ഫോൺ എടുത്തില്ല. പിന്നെ കുറേ അടിച്ചപ്പോഴേ ഓൻ പറയണേ ഭയങ്കര തലവേദനയാണ്, അവൽക്കെന്നെ മൂടാണെന്നൊക്കെ പറഞ്ഞ്. അത് നമ്മൾ പാർട്ടിക്കാരുടെ ഒരു കാര്യം പറഞ്ഞാൽ വരാന്ന് പറഞ്ഞാൽ ലാസ്റ്റ് നമ്മൾ എന്താ ചെയ്യും, ഒറ്റയ്ക്ക് തന്നെ കാര്യങ്ങൾ ചെയ്ത് എന്തായാലും കല്ല വന്ന് അവിടുന്ന് എടുത്തു കൊടുന്ന് സാധനങ്ങളൊക്കെ എടുത്തു കൊടുന്ന് ഫുള്ള് സെറ്റ് സിമെൻ്റൊക്കെ കൂട്ടി പണി കഴിഞ്ഞ് റാത്തായി. അപ്പോൾ പോണ മക്കളെ വീഡിയോ ഒന്ന് കണ്ടു നോക്കി, അപ്പോൾ മനസ്സിലാവും നിങ്ങൾക്ക്. ആ ചങ്ങന്മാരെ രാവിലെ തന്നെ വന്ന് കുറച്ച് കല്ലാതുണ്ട് അടുപ്പിച്ചിട്ടാ, കല്ലുണ്ട് അടുപ്പിച്ചിട്ട് ഒരു പത്ത് പന്ത്രണ്ട് അടിക്ക് സിമെൻറ്റും കൂട്ടി ആണ് തുടങ്ങുകയാണ് മക്കളെ. എന്താ പറയുക, രാവിലത്തെ ഹെൽപ്പർ എന്താ പറയുക പറ്റിച്ചു പറ്റിച്ചാൽ പിന്നെ എന്താ ചെയ്യുക നമ്മൾ? എന്തായാലും ഒരു കിണറിൻ്റെ പണിയുടെ വല്ലാതെ പണിയൊന്നും വരില്ല. ഏകദേശം നമുക്ക് അറിയാം ഒരു മൂന്ന് പേര് വെക്കാൻ വലിയ പണിയൊന്നും വരില്ല, ഒരു അഞ്ചാറ് മണിക്കൂറത്തെ പണി ഉണ്ടാവുള്ളൂ. അതിനൊന്നും നോക്കിയില്ല. ഏതായാലും മുതലാളി വരുന്നതിന് മുന്നേ പണി തുടങ്ങണം. മറ്റേ മുതലാളി എന്തെങ്കിലും വിചാരിച്ചൂലേ, വല്ലാത്ത ജാതി. ഹെൽപ്പർ വിചാരിച്ചിട്ടുണ്ടേ ഞാനിപ്പോൾ ഒട്ടാൻ ഇന്ന് ലീവായിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചിട്ടുണ്ടേ ഇരിക്കുന്നുണ്ടാവും. പക്ഷേ എന്താ പറയുക, നമുക്ക് കായ്ക്കൗസുണ്ട് മക്കളെ, അല്ലെങ്കിൽ ആകെ പ്രതി. അപ്പോൾ എന്തായാലും ഓരോ വരി ഇങ്ങനെ വെച്ചിട്ടുള്ള പരിപാടിയാണ്. പിന്നെ കിണറിന് എല്ലാവരും സാധാരണ കുത്തനെ തന്നെയാണ് വെക്കല്. കുത്തനെ വെക്കണതിന് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. എന്താ കാലങ്ങളായിട്ട് കുത്തനെ വെക്കണതിന് ഉറപ്പും കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ഇപ്പോൾ എന്താ പറയുക, കുത്തനെ വെക്കണതിന് അതിനുള്ളൊരു ഉറപ്പുണ്ടാവും. സാധാരണ നമ്മൾ എന്താ പറയുക ബലങ്ങനെ ചെയ്യുന്ന അത്ര ഉറപ്പില്ലെങ്കിലും കുറച്ച് കാര്യങ്ങളൊക്കെ കാരണം അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോവും. പിന്നെ എന്താ പറയുക, ഡബിൾ പണിയാണ്. എന്തായാലും മുതലാളിമാർക്ക് നമുക്ക് ഹെൽപ്പറെ കായ് വാങ്ങിയില്ലെങ്കിൽ കുറച്ചെങ്കിലും കൂട്ടി വാങ്ങല്ലോ. അപ്പോൾ വരീത്തെ എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ ഇന്നത്തെ കാര്യങ്ങൾ നടക്കും. അപ്പോൾ അതിനും വേണ്ടിയിട്ടുള്ളൊരു കളിയാണ്. അങ്ങനെ ഞങ്ങളെ എന്താ മുതലാളി നിൽക്കണേ, മുതലാളി ഇങ്ങനെ മുന്നിൽ തന്നെ നിൽക്കുകയാണ്, പ്രവാസിയാണ്. ആ കണ്ടുടങ്ങൊക്കെ ആ ടീഷർട്ട് കണ്ടാൽ തന്നെ ചോർക്ക്. പിന്നെ നമ്മളെ ചങ്കാൾ ഇവിടെ ടൈൽസ് പണി എടുക്കണ്ടിട്ടാ. ഓഹ്, നാട്ടിൽ പിന്നെ എന്താ പറയാൻ വേണ്ട, അമ്മാരി ടൈൽസ് തരാം. ഏതായാലും രണ്ട് വരി ആകുമ്പോൾ പിന്നെ എന്താ പറയുക, രണ്ടിച്ച വരിക്ക് പോയിന്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫുള്ള് ഭാഗം പോയിന്റ് ചെയ്യാൻ തീരെ പറ്റൂല. അപ്പോൾ ശരിക്കും ഓരോ വരിക്ക് പോയിന്റ് ചെയ്ത് പോയിന്റ് ചെയ്ത് കൊണ്ടുവരലാവും ഏറ്റവും ഉത്തമം. എന്തായാലും അടിഭാഗം വേറെ ഏതോ ടീം പടുത്താണ്. എന്തായാലും കോഴിമുടൻ്റെ ആകൃതിയിലാണ് അടി ഏതായാലും പടുത്തിട്ടുള്ളത്. പക്ഷേ നമുക്ക് എന്താ പറയുക, കോഴിമുടനാണെങ്കിൽ കുറച്ചാണ് നെക്കിയിട്ട് ഏഹ് ചെറുതായിട്ടൊരു ഒരു എസ് മുട ആക്കി വെച്ചേക്കണേ. കണ്ടാ നമ്മളെ ചങ്കാളിതാ മുതലാളിമാരിതാ ഇപ്പത്തെ ടൈൽസേരിതാ ഭയങ്കര കട്ടിങ്ങാ, ഇപ്പം ഭയങ്കര സംഭവട്ടാ. ഇതൊക്കെ ഹസീബ് പേരെടുത്ത പണിക്കാരനാ, എന്താല്ലേ. അപ്പം മൂന്ന് വരണ്ട് വെച്ചിട്ട് വേണം അത് പോയിന്റ് ചെയ്യാം. പക്ഷെ നമുക്ക് ഈ കുത്തനെ വെക്കുമ്പോൾ നമ്മളെന്താ പറയുക, ഫ്രണ്ട് ഭാഗം കുറച്ച് ചെത്തി കൊടുത്തുകാണ്ട് ചെയ്യുകയാണെങ്കിൽ എന്താ പറയുക, ഈ നമുക്ക് ബാക്കിൽ സിമെന്റ് കൂടുതൽ വരാതെ ശ്രമിക്കുക. പക്ഷെ നമ്മളിപ്പോൾ ഡയറക്റ്റ് ഇങ്ങനെ കൊടുന്ന് വെക്കല്ല, പക്ഷെ നമ്മൾ അടിയിൽ വെച്ച രണ്ടാമത്തെ വരിക്ക് നമ്മൾ ചെത്തിക്കാണ്ടാ ചെയ്തത്. ശരിക്കും നമ്മളൊരു അര ഇഞ്ച് ക്രോസ് ആക്കി ഇങ്ങനെ ചെത്തി കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ കുത്തനെ വെക്കുമ്പോൾ ബാക്കിലെ അര ഇഞ്ച് ഗ്യാപ്പ് സിമെന്റും കാര്യം വരുള്ളൂ. മറ്റേ നമ്മളിങ്ങനെ വെച്ചില്ലെങ്കിൽ എന്താ സംഭവം എന്ന് പറഞ്ഞാൽ മറ്റേ നല്ല സിമെന്റ് വരും മക്കളെ. ഇതിപ്പോൾ ഒരു മൂന്ന് വരി വെക്കണമെങ്കിൽ ഏകദേശം നമുക്ക് നൂറ്റിപ്പത്തോളം കല്ല് വരും. നൂറ്റിപ്പത്ത് കല്ല് വരുന്നതിൻ്റെ പ്രശ്നമല്ല, നൂറ്റിപ്പത്ത് കല്ലിന് ഒരു ചാക്ക് സിമെന്റിൻ്റെ കൂട്ട് വരും. അങ്ങനെയുള്ള സംഭവം കൂടി നോക്കണം. എന്താ പറയുക, ഒറ്റയടി കണ്ട കണ്ട ഒന്നരഞ്ച് ഒന്നരഞ്ച് ഗ്യാപ്പ് നമ്മൾ ചെറുതായിട്ട് നമ്മൾ ടച്ച് ചെയ്ത് കണ്ട് ഫ്രണ്ടേജ് കുറച്ച് ക്രോസ് ആക്കി കട്ട് ചെയ്യുകയാണെങ്കിൽ എല്ലാം ഉഷാറാവും. പിന്നെ എന്താ പറയുക, ഹെൽപ്പറില്ലാതെ ഇങ്ങനെയൊക്കെ പണിയെടുക്കണം. ഹെൽപ്പർമാർക്ക് മനസ്സിലാവണ്ടേ ഹെൽപ്പർ ഇല്ലെങ്കിലും ചിലപ്പം പണി നടക്കുന്നുള്ള. മക്കളെ ചെറുതായിട്ട് ചെറിയ ടോപ്പിടലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതന്നെ ചെറിയൊരു പരിപാടിയാണ്, വെറുതെ ഇങ്ങനെ വന്നാണ്. അപ്പം മക്കളെ എല്ലാവരും ടാറ്റ, ബൈ ബൈ.